ഫ്ലവേഴ്സ് ചാനലിലെ ഉപ്പും മുളകും സീരിയലിലെ താരങ്ങളായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ അടുത്തിടെയാണ് ലൈംഗിക അതിക്രമ പരാതി ഉയർന്നത്. സീരിയലിനിടെ നടി തന്നെയാണ് ഇരുവർക്കുമെതിരെ പരാതി നൽകിയത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു ആരോപണം. അതേസമയം പരാതിക്ക് പിന്നാലെ ശ്രീകുമാറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നടിയും ഭാര്യയുമായ സ്നേഹ രംഗത്തെത്തിയിരുന്നു. ഇതോടെ കടുത്ത അധിക്ഷേപമാണ് സ്നേഹയ്ക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ തന്റെ ഭർത്താവിന്റെ നിരപരാധിത്വം അറിയുന്നത് കൊണ്ടാണ് പിന്തുണച്ചത് എന്നായിരുന്നു അവർ വ്യക്തമാക്കിയത്. എന്നാൽ കേസിനെ കുറിച്ച് കൂടുതൽ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ വിശദമായി സംസാരിക്കുകയാണ് സ്നേഹ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് സ്നേഹയുടെ പ്രതികരണം. സ്ത്രീക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ എന്തുകൊണ്ടാണ് സംസാരിക്കാതിരുന്നത് എന്ന് പലരും ചോദിച്ചിരുന്നു. അതിന് വ്യക്തമായ കാരണമുണ്ടായിരുന്നു. ഈ സമയത്താണ് ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിക്കാനുള്ള അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ഞാൻ ഇക്കാര്യം അന്ന് സംസാരിച്ചിരുന്നു. അപ്പോൾ പലരും അന്ന് കമന്റ് ചെയ്തത് നിങ്ങൾ വൈകിപ്പോയി, ഇപ്പോഴല്ല പറയേണ്ടിയിരുന്നത്, മുൻപേ പറയണമായിരുന്നു എന്നൊക്കെയാണ്. അങ്ങനെ കമന്റ് ചെയ്ത എല്ലാവരോടും പറയാനുള്ളത് ഈ കേസ് അത്ര സിമ്പിൾ അല്ലെന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ കൊടുക്കുന്ന പരാതി. തനിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ നിവിൻ പോളി വന്ന് സംസാരിച്ചില്ലേ, എന്തുകൊണ്ട് സ്ത്രീ അങ്ങനെ വന്ന് സംസാരിച്ചില്ലെന്ന ചോദ്യം ഉയർന്നു. ഓരോ കേസിനും ഓരോ രീതിയുണ്ട്, സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർക്ക് അപ്പോൾ തന്നെ പ്രതികരിക്കാൻ പറ്റിയേക്കും. ചിലർക്ക് ഒരാഴ്ച കഴിഞ്ഞോ മാസം കഴിഞ്ഞോ ഒക്കെ പറയാൻ സാധിക്കൂ. ചിലർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനേ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ചിലർക്ക് ഈ കേസ് കഴിഞ്ഞ് 2-3 വർഷം എടുത്തേക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവം ഈ കേസുകൾക്കുണ്ട്. ഞാനും സ്ത്രീയും ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുമ്പോഴാണ് ഈ ഒരു കേസിനെ കുറിച്ച് അറിയുന്നത്. ആ വാർത്ത കാണുമ്പോൾ മാത്രമാണ് ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നത്. ആ സമയത്ത് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇത് ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറയണമെന്ന്. പക്ഷെ നമ്മളോട് ഏറ്റവും അടുത്ത നമ്മുടെ സുഹൃത്ത് ഈ കേസിന്റെ സ്വഭാവം ബോധ്യപ്പെടുത്തുകയായിരുന്നു. എന്നയാൾ എനിക്കൊരു കേസ് കൊടുത്തിട്ടുണ്ട്, അതല്ല നടന്നത്, ഇതാണ് സത്യമൊക്കെ വന്നിരുന്ന് പറഞ്ഞാൽ തീരുന്ന കേസല്ലിത്. ജാമ്യം എടുക്കണമായിരുന്നു. നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ചാണ് മുന്നോട്ട് പോകുന്നത്. സത്യം വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ചിലർ കടുത്ത വിമർശനവും ഉയർത്തി. ഭർത്താവ് എന്ത് തോന്നിവാസം കാണിച്ചാലും ന്യായീകരിക്കുന്നു, വെളുപ്പിക്കുന്നു. ഒരു കുട്ടി ഉണ്ടായി പോയില്ലേ, വെളുപ്പിക്കണ്ടേ, ഭർത്താവ് കൈവിട്ടു പോയാൽ പിന്നെ എന്ത് ചെയ്യും, പിന്നെ വേറെ ആരെ കിട്ടും എന്നൊക്കെയാണ് കമന്റ്. ഇവരോടൊക്കെ പറയാനുള്ളത് വളരെ കൃത്യമായി ചിന്തിക്കാനും സംസാരിക്കാനും കഴിവുള്ള ആളാണ് ഞാൻ. അത്യാവശ്യം വിദ്യാഭ്യാസവുമുണ്ട്. എന്ത് കാണിച്ചാലും ന്യായീകരിക്കുന്ന ആളല്ല ഞാൻ. അതിന് ഞാൻ നിൽക്കില്ല, ഇതുവരെ നിന്നിട്ടുമില്ല. എനിക്ക് കംഫർട്ട് അല്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് നിന്ന് മാറിപ്പോകലാണ് എൻ്റെ രീതി. തെറ്റ് ചെയ്ത ഒരാളെ ന്യായീകരിച്ച് വെളുപ്പിച്ച് അയാളുടെ കൂടെ തുടരേണ്ട മാനസിക നില അല്ല എൻ്റേത്. പഠിക്കുന്ന കാലം മുതൽ ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എന്ത് ചെയ്താലും കണ്ണടച്ചിരുട്ടാക്കി ഒരാൾക്കൊപ്പം ജീവിക്കണം എന്നൊരു മാനസികാവസ്ഥ എനിക്കില്ല. സ്ത്രീയുടെ കൂടെ നിൽക്കാൻ കാരണം ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായ ധാരണ ഉള്ളതുകൊണ്ടാണ്. അത് പക്ഷേ പൊതു ഇടത്ത് പറയാൻ സാധിക്കാത്തത് നിയമം അനുവദിക്കാത്തതിനാലാണ്. ഒരു നാൾ ഞാൻ സത്യം തുറന്നു പറയുക തന്നെ ചെയ്യും. കമന്റ് ചെയ്യുന്നവരോട് അതുകൊണ്ട് പറയാനുള്ളത്, എൻ്റെ കുടുംബത്തിനോ എനിക്കോ ഇല്ലാത്ത ആകുലത ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് വേണ്ടെന്നതാണ്. എനിക്ക് പറ്റില്ലെന്ന് തോന്നിയാൽ പറ്റില്ല, അത്രയേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ അഭിമുഖം കണ്ട് ചിലർ പറഞ്ഞത് കൂടുതൽ സംസാരിക്കുന്നത് സ്നേഹയാണ്, ശ്രീകുമാറിന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പ്രശ്നമുണ്ട്, മുഖം കണ്ടോ എന്നൊക്കെയാണ്. ശ്രീ വളരെ ഇൻട്രോവേർട്ടാണ്. വിവാഹം കഴിഞ്ഞത് മുതൽ ഇങ്ങോട്ടും ഏത് അഭിമുഖം എടുത്താലും മനസ്സിലാകും ആൾ സംസാരിക്കുന്നത് കുറവാണ്. ഞാനാണ് കൂടുതലും സംസാരിക്കാറുള്ളത്. ഉണ്ടായി അഭിമുഖത്തിൽ ചിരിച്ച് സംസാരിക്കുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വന്നു. ആളുകൾക്ക് മുന്നിൽ വന്നിരുന്ന് കരഞ്ഞുകൊണ്ട് കണ്ണീർ കാണിച്ചുകൊണ്ട് ഒരാളുടെ വിശ്വാസവും നേടിയെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതല്ലാതെ തന്നെ എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അത് മതി. അല്ലാതെ കള്ളക്കണ്ണീര് കൊണ്ട് ഒന്നും നേടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സ്നേഹ പറയുന്നു.